ഇന്ന് നമ്മൾ ചട്ടിച്ചോറാണ്. നല്ല ചൂട് മട്ടരിയുടെ ചോറ് ചട്ടിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ആവി നന്നായി പോകുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു വശത്ത് കുറച്ച് മാങ്ങ അച്ചാറിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചമ്മന്തി ഒരു വശത്ത് ചമ്മന്തി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചിക്കൻ കറി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കൂർക്ക കുരുമുളകിട്ട് റോസ്റ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കൊഴുവ മീൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം. കൊഴുവ മീൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കണ്ട നന്നായി വറ്റിച്ചെടുത്ത മത്തിക്കറി, ചാള വറ്റിച്ചെന്നൊക്കെ പറയും. നല്ല നെയ്ച്ചാളയാണ്. അത് നന്നായി വറ്റിച്ച് നല്ല കുറുക്ക് പോലെ എടുത്തതാണ്. അത് നമുക്കതിന്റെ നടുക്ക് ഒഴിച്ച് കൊടുക്കാം. കണ്ട, ഇതേപോലെ കുറുകിയ കറിയ ചാറാണ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ക്യാരറ്റ് ഉപ്പിലിട്ടത് ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ക്യാരറ്റ് ഉപ്പിലിട്ടത് ഒരു കഷ്ണം ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളെ സിമ്പിൾ ചട്ടിച്ചോറാണത്. ഇനി നമുക്കത് കഴിക്കാം. അപ്പോൾ നമ്മളുടെ ചട്ടിച്ചോറ് കഴിക്കാം. ഉപ്പിലിട്ട് നല്ല കൂർക്ക റോസ്റ്റ് കണ്ട, നമ്മൾ മത്തിക്കറി കണ്ട. അപ്പോൾ നമ്മളൊരു മത്തി കഷ്ണം അടർത്തിയെടുത്തു. ഇനി അതിലേക്ക് കുറച്ച് കൂർക്കെടുത്തു, കുറച്ച് ചിക്കൻ കറി എടുത്തു, കുറച്ച് ചമ്മന്തി എടുത്തു, കുറച്ച് അച്ചാറെടുത്തു, പിന്നെ മീൻ എടുത്തു. ഇനി നമ്മളിത് കഴിക്കാം. നല്ല ചൂടാണ്. നല്ല ടേസ്റ്റ്.